ഓം നമ ശിവായ.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ കാലഘട്ടങ്ങളുടേതായ ഒരു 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 പ്രവാഹം, കാലപ്രവാഹമാണല്ലോ നമ്മളെപ്പോഴും പറയുന്നത്. ഇപ്പോൾ യമനെന്നും അതുപോലെ തന്നെ കാലനെന്നുമാണ് നമ്മൾ ഈശ്വരനെ പറയുമ്പോൾ തന്നെ കാലത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആദിയിൽ ആ ഒരു സൃഷ്ടി അതെന്ന് തുടങ്ങി എപ്പോഴാണ് നമുക്കൊരിക്കലും അത് മനസ്സിലാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്താ പറയുക, അതിനെ നമ്മൾ സൈക്ലിക് എന്ന് പറയുന്നത്, എവിടെയാണ് തുടങ്ങിയത് അത് എവിടെ അവസാനിക്കുന്നു പറയാൻ പറ്റില്ല, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദിയും അന്തവും ഇല്ലാത്ത ഒന്നാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഈ ചതുർയുഗ സങ്കല്പം വെച്ച് പറയുമ്പോൾ അപ്പോൾ അതിലാദ്യത്തെ കൃതയുഗത്തിൽ മനുഷ്യരെല്ലാം ഈശ്വരന്മാരെ പോലെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. നരനാരായണ സങ്കല്പം അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ സങ്കല്പം പറയുന്നു. അപ്പോൾ അവിടെ നന്മ ഏറ്റവും ശ്രേഷ്ഠമായൊരവസ്ഥയിലാണ്. അതുകൊണ്ട് അവിടുത്തെ കഥകളൊന്നും നമുക്കറിയില്ലാത്തത്.
ഉം.
എന്നാൽ അത് കഴിഞ്ഞിട്ട് ത്രേതായുഗത്തിലേക്ക് വരുമ്പോൾ നന്മ ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും തിന്മ മറ്റൊരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടുത്തെ തിന്മയിലും നന്മ ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ രാവണൻ എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെ ഒരു അസ്റ്റ്യൂട്ട് വില്ലനല്ല, he's a man of qualities.
അതെ.
അപ്പോൾ അത്രയും വലിയ, അതായത് ശിവനെ പോലും നേരിട്ട് കാണാനും ശിവന്റെ ആ ഒരു കൈലാസത്തിനെ എടുത്ത് ഉയർത്താനുമുള്ള, ഇപ്പൊ ജടാഘടാഹ സംഭ്രമം എന്നുള്ള ആ ഒരു ഇത് എഴുതാനും ഉള്ളൊരു പവറുള്ള ആളായിരുന്നു രാവണൻ.
ഉം. അതെ അതെ.
ഇനി അടുത്ത നമ്മൾ ദ്വാപരം വരുമ്പോഴത്തേക്ക് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഈ പറയുന്ന കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഈ നൂറ് കൗരവരെന്ന് പറയുന്ന നൂറ്റിയൊന്ന് പേരെന്ന് പറയുന്ന നൂറ്റിയൊന്ന് വാസനകളാണെന്നും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ആ പാണ്ഡവർ ഉപയോഗിച്ച് അതിനെ അന്തര്യാമിയായ കൃഷ്ണൻ്റെ സാ എന്താ സാന്നിധ്യത്തിൽ അത് ചെയ്യുന്നു എന്നും നമുക്കതിനെ വായിച്ചെടുക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അവിടെ നന്മ കുറച്ചുകൂടി കുറയുകയും തിന്മയുടെ പൊട്ടൻഷ്യൽ കുറേ കൂടെ കൂടുന്നതും കാണാൻ പറ്റും. അപ്പോൾ ലാസ്റ്റിൽ കലികാലം വരുമ്പോഴത്തേക്ക് തിന്മ ഏറ്റവും ഇതാവുകയും നന്മ വളരെയേറെ ചുരുങ്ങി ചുരുങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അതാണ് ചോദിച്ചത്, ഈ കാലഘട്ടങ്ങളിങ്ങനെ മാറി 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 ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ സംഭവിക്കുന്നതിൻ്റെ, ഇപ്പോൾ ഇത് തന്നെ നമുക്കറിയാം, ഒരു ചതുർയുഗം എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം ഒരു കൽപ്പമൊക്കെ പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെ പകുതി ആകുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ ബ്രഹ്മാവിൻ്റെ പ്രൊമോഷൻ പീരീഡ് കഴിയാറായി, ഇനി അടുത്ത ഹനുമാൻ സ്വാമി അടുത്ത ബ്രഹ്മാവാകുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ അങ്ങനെ ചോദിക്കുമ്പോൾ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ റാഷണലിസ്റ്റുകളെ ചോദിക്കുന്ന ഒരു ഒരു ചോദ്യമാണ്, അങ്ങനെ ഈ സൃഷ്ടിയുടെ രഹസ്യം എന്താണ്? അപ്പോൾ അതുപോലെ തന്നെ ഈ ഈ മാറി മാറി വരുന്ന ഈ തിന്മ ഇങ്ങനെ കേന്ദ്രീകരിച്ച് വരുന്ന, അപ്പം നമ്മളിപ്പോൾ എത്ര ശ്രമിച്ചാലും ശരി നന്മ വളരെ കുറവാണ്. നമുക്കറിയാം തിന്മയാണ് ഇങ്ങനെ വല്ലാതെ എന്നെ കുരിയാൽ കർഹിജൽ സംഘം സമസ്തീവം തിതിരിഷു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചാൽ എൻ്റെ ചുറ്റാകും മുഴുവൻ ഇരുട്ടാണ്, ഇരുട്ട് മാത്രമാണ്, ഇരുട്ട് മാത്രമാണ്. അവിടെ ഉപനിഷ ദർശനത്തിൽ പറയുന്നുണ്ട് ഇവിടുത്തെ പ്രകാശം മുഴുവൻ അണഞ്ഞു പോയാൽ നീ ഒരു തുണ്ട് വെളിച്ചത്തിന് എവിടെ പോകുമെന്ന് പറയുമ്പോഴത്തേക്കാണ് പറയുന്നത് നീ തന്നെയാണ് light, self is the divine light എന്ന് പറയുന്ന ഒരു പാഠം ഉപനിഷത്ത് ദർശനം അവിടെ ഉണ്ട്. പക്ഷെ നമ്മളതിലേക്ക് എത്തുന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നാരായണ ഗുരുദേവൻ പറയുന്ന പോലെ ഈ ലീലാപടത്തിൻ്റെ ആവശ്യകത എന്താണ്? അവിടെ നിന്ന് ഇങ്ങോട്ട് വരുംതോറും ഈ നന്മ കുറഞ്ഞ് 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 തിന്മ ഇങ്ങനെ കൂടി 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 വന്ന്, അപ്പം അത് പ്രപഞ്ചത്തിൻ്റെ ഒരു വിലയനത്തിന് വേണ്ടിയുള്ള പ്രപഞ്ച സൃഷ്ടാവിൻ്റെ തന്നെ ഒരു സങ്കല്പമല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഞാൻ ഇപ്പം അങ്ങ് ഞാൻ ആദ്യം ഇത്രയും നേരം പറഞ്ഞ ഉത്തരം ഇപ്പം അങ്ങ് തന്നെ പറഞ്ഞു. അങ്ങ് അറിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞതാണോ അങ്ങ് പറഞ്ഞതെന്ന്. ഇത്രേ വ്യത്യാസമുള്ളൂ.
ഉം.
ഇപ്പം ചതുർയുഗത്തിൻ്റെ കാര്യം പറഞ്ഞു ഇല്ലേ?
ഉം.
അപ്പോൾ ഇത് എവിടെയാണ് തുടങ്ങിയത്? വേറൊരു ഡയമെൻഷനിൽ തുടങ്ങി അത് വന്ന് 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 ഇപ്പോൾ ഭൂമിയിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട്.
അതെ. ഉം.
ഈ ആത്മീയത എന്ന് പറയുന്ന വസ്തുത നമ്മൾ ഈ പുസ്തകത്തിൽ കൂടെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ല.
ഒരിക്കലുമില്ല.
ഇത് നമ്മൾ ഒരു സ്ഥലത്ത് ശാന്തമായിട്ടിരിക്കണം. ശാന്തമായിരിക്കുമ്പോൾ നമ്മളിൽ തന്നെ വെളിപ്പെടുകയാണ്.
ഉം.
അപ്പോൾ പിന്നെ നമുക്കത് ആരോടും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാൻ അനുഭവിച്ചതിനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഉം.
അസാധ്യമായ ഒന്നാണ്.
ഉം.
പക്ഷേ ഇവിടെ എല്ലാവരും മതമെന്ന് പറഞ്ഞ് ഇതിനെ വെറുതെ കൊണ്ടു നടക്കുകയാണ്.
ഉം.
ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ ഈ ടോപ്പിക്ക് വിട്ടുപോകും.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് അതും പറയണമെന്നുണ്ട് ഇതും പറയണമെന്നുണ്ട്. ഒരു ധർമ്മ സങ്കടത്തിലാണ് ഞാൻ.
<laughs>
കാരണം എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടം അത് പറയാനാണ്. പക്ഷേ ഇത് പറഞ്ഞേ പറ്റുള്ളൂ.
അതെ അതെ. ഉം.
നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിനെ കുറ്റി അടിച്ചിട്ടേക്കണ പോലെ ഇട്ടേക്കും.
ഉം.
ആ പശു അനുഭവിക്കുന്ന വേദന നമ്മൾ അറിയണില്ല. നമ്മൾ വിചാരിക്കണ പശു സന്തോഷിക്കുക എന്നാണ്.
ഉം.
അതിനെന്താ കുഴപ്പം, പുല്ലും വയ്ക്കോലും ഞാൻ കൊടുക്കണല്ലേ, അതിനാപ്പാട് ഇത്തിരി പാലല്ലേ, അതിൻ്റെ പാൽ എന്തിനു വേണ്ടിയിട്ടാണ്?
ഉം.
അത് അതിൻ്റെ കുട്ടിക്ക് കൊടുക്കാനുള്ളത്.
അതെ.
അതിനെ നമ്മൾ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അതിന് സ്വതന്ത്രമായിട്ടൊന്ന് വിഹരിക്കാനുള്ള സൗകര്യം പോലുമില്ല.
ഉം.
അതിനൊരു അതിൻ്റെ ഫാമിലി ഇല്ല, ഭർത്താവില്ല, മക്കളില്ല, ഒന്നുമില്ല. നമ്മളെ ജനിച്ചപ്പോൾ മുതൽ കുറ്റിയടിച്ച് കെട്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വളർത്തിക്കൊണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ പറയും നമ്മൾ വിശാല മനസ്കനാണ്, നമ്മൾ ആർക്കൊക്കെ ഒരു പൊതി ചോറ് മേടിച്ചു കൊടുത്തു, നമ്മൾ എന്തൊക്കെയോ നന്മ ചെയ്യുന്നുണ്ടെന്ന് പറയുക.
അതെ അതെ അതെ. എന്നിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടും അത്.
ആ ഇത് ചാരിറ്റി എന്തെങ്കിലുമൊക്കെ കുറേ പേരൊക്കെ പറയും, നമ്മളിതിനെ പൊതിഞ്ഞ് കെട്ടുകയാണ്.
<laughs> ഉം.
നമ്മൾക്ക് ബേസിക്കലി എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഉത്തരം ഇതിലുണ്ട്. ഞാനീ പറയാതെ പറയുന്നുണ്ട്. പറഞ്ഞ് പറയുക എന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യന് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പറയാതെ പറയ ഗുരുക്കന്മാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താ? പറയാതെ പറയുക ചെയ്തിട്ടുള്ളത്.
അതെ.
ഇപ്പോൾ ചതുർയുഗത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയാതെ പറയാണ്.
ഉം.
അന്ന് ദേവന്മാർ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ആ ദേവന്മാരിൽ നിന്ന് നമ്മളിങ്ങനെ താന്ന് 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 ഇവിടെ വരെ എത്തിയെന്ന്. ഇനി അടുത്തൊരു യുഗം വരാൻ പോവാണ്, ഏറ്റവും മനോഹരമായൊരു യുഗം.
ഉം. ഉം.
ആ യുഗം നടക്കുമ്പോൾ കലി വന്ന് എല്ലാവരെയും നശിപ്പിക്കുന്ന കേട്ടേക്കണത് അല്ലേ?
ഉം. ഉം.
ആരെയും കൊല്ലുകയല്ല, ഇതൊരു പോളിയോ വാക്സിൻ പോലെയാണ്.
അതെ.
അത് നമ്മുടെ ഉള്ളിലേക്ക് കയറും.
ഉം.
എന്നിട്ട് നമ്മളുടെ ശരീരത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം മുഴുവൻ.
ഉം.
നമ്മളിലെ ഈ പറയുന്ന സകലതിനെ നശിപ്പിച്ച് ഓരോ ഇൻഡിവിജ്വലിനെയും സത്യയുഗത്തിലേക്ക് കടത്തിവിടുകയാണ്.
ഉം.
ഇതാ പ്രോസസ്സാണ് ഇപ്പം എന്നിലൂടെ നടക്കുന്നത്.
ഉം. ഉം.
ഞാൻ ഇന്ന ആളെന്നല്ലാട്ടോ പറയണത്, ഇതാണ് ഇതിലൂടെ നടക്കുന്നത്.
ഉം. ഉം.
ഇനി അനേകം ഇതേപോലത്തെ പുതിയ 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 വിദ്യകൾ ലോകത്തെമ്പാടും വരാൻ തുടങ്ങും.
ഉം.
ഇവിടെ അധർമ്മം ഇല്ലാതെ പോകും, ധർമ്മം മാത്രം നിലനിൽക്കും.
ഉം. ഉം.
അത് ഈ ജന്മം ചിലപ്പോൾ ഇന്നോ നാളെയോ കാണുന്നല്ല, അതേ ഇനി സാധ്യമാവുള്ളൂ നൂറ് ശതമാനം.
അല്ല, അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. ഉം.
അത് രാഷ്ട്രീയമല്ല പറയണത്, മോദിജിയുടെ കാലം മുതൽ അത് നമുക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ. അതെ അതെ അതെ. ഇപ്പോൾ ഒരു ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ അത്രയും അന്ധവിശ്വാസം തകരും എന്ന് പറഞ്ഞൊരു നാട്ടിൽ ഇപ്പം മുക്കിന് മുക്കിന് ക്ഷേത്രങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് അതിനകത്ത് എന്താണ് നടക്കുന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിലും സ്റ്റിൽ അതിനുവേണ്ടിയുള്ളൊരു ഒരു കാര്യം നടക്കുന്നുണ്ട്, പ്രപഞ്ചത്തിൽ മുഴുവനായിട്ട് നടക്കുന്നുണ്ട്.
ആ ഉവ്വ.
പിന്നെ ഞാൻ ഈ നമ്മൾ ഈ പല ചോദ്യങ്ങളും ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്.
ആ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും മാത്രമുള്ള സംവാദമല്ല അത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇത് അവർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളുമാണ് നമ്മളതിനകത്ത് വരുന്നത്.
അല്ലല്ല അല്ലല്ല
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്തോട്ട് കൂടുതൽ കൂടുതൽ ഡിസെക്ട് ചെയ്ത് പോകുന്നത്.
ഉവ്വ.
അപ്പോൾ മാത്രമല്ല നമ്മുടെ എപ്പോഴും ഉപനിഷത്തുകളിലാണെങ്കിലും ശരി, എപ്പോഴും ഉപനിഷത്ത് എന്ന് തന്നെ പറഞ്ഞാൽ sitting close with the master എന്നാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ചോദിക്കുകയാണ് കൂടുതൽ കൂടുതൽ കൂടുതൽ. ഇപ്പം മുമ്പേ പോയി കാഴ്ച കണ്ട ഒരാളിനോട്, ഇതുവരെ സിനിമ കണ്ടില്ലാത്ത ഒരാൾ സിനിമ കണ്ടിറങ്ങിയ ഒരാളിനോട് ചോദിക്കുന്ന പോലെയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കൂടുതൽ കുത്തി കുത്തി ചോദിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കലിയെക്കുറിച്ച് ഇപ്പം ആകസ്മികമായിട്ട് ഒരു പരാമർശം വന്നു. അപ്പോൾ കലിയെക്കുറിച്ചുള്ള അങ്ങയുടെ സങ്കല്പം എന്താണ്? കലി എന്തിനാണ് പ്രപഞ്ചത്തിൽ, കലിയുടെ അവതാരത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അല്ലെ കലി എന്താണ്?
അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യലാണ് കലിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിന്ന് നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എന്നിലൊരു അധർമ്മി ഉണ്ടായിരുന്നു.
ഉം.
ഇത് ഈ എൻലൈറ്റഡ് ആവുന്നതിന് മുമ്പ് വരെ ഞാനൊരു അധർമ്മിയായിരുന്നു.
ഉം.
ധർമ്മം എന്താണെന്ന് അറിയില്ലാത്ത ഒരു വ്യക്തി അധർമ്മി എന്ന് പറയാം.
ഉം.
ഞാൻ ധർമ്മം എന്താണെന്ന് തിരിച്ചറിഞ്ഞു.
ഉം.
അപ്പം എൻലൈറ്റഡ് ആയ നിമിഷം മുതൽ ഞാൻ സത്യയുഗത്തിലായി.
ഉം.
എന്നിലെ കലി പ്രവർത്തിച്ചു.
ഉം.
ഞാൻ അടുത്ത ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി.
ഉം.
ഇത് ഈ ഭൂമിയിൽ പല ഭാഗത്തും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്.
ഉം.
ഇത് പല രീതിയിലാണ്.
ഉം.
അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു മാറ്റം എന്ന് പറയുന്ന എൻലൈറ്റ്മെൻറ്റിലൂടെ മാത്രം ഉണ്ടാവുന്നതാണ്.
ഉം.
നമുക്കല്ലാതെ ഇങ്ങനെ വാളിൽ കയറി കുതിരപ്പുറത്ത് വെളുത്ത കുതിര വെളുത്ത കുതിരയെ കാണിക്കണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ അത് സൂക്ഷ്മമാണ്.
ധർമ്മത്തിൻ്റെ ഉം.
വെള്ള കളർ എല്ലായിടത്തും സൂക്ഷ്മത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അത് ആത്മീയതയുടെ ഒരു ഭാവമാണ്.
ഉം. ഉം.
നിങ്ങൾ ശിവഗിരി പോയി നോക്ക്, ബാക്കി എല്ലായിടത്തും വെങ്കലവും പഞ്ചവും മറ്റേ പഞ്ച പഞ്ചലോഹവും അതും ഇതൊക്കെ ആക്കി മാറ്റി. ശിവഗിരിയിലിരിക്കുന്ന പ്രതിമ ഏതാണ്?
ഉം. അത് നാരായണ ഗുരുദേവൻ വെള്ളയാണല്ലോ ധരിച്ചിരുന്നത്.
വെള്ള ധരിക്കണല്ല, വെള്ള ഗുരുദേവനാണ്.
ഉം. ഉം.
ഗുരുദേവൻ്റെ സൂക്ഷ്മ രൂപമാണ് അവിടെ ഇരിക്കുന്നത്.
ഉം. അല്ല, അദ്ദേഹത്തിൻ്റെ വസ്ത്രവും വെള്ളയല്ലായിരുന്നോ? പിന്നെയല്ലേ മഞ്ഞയാക്കിയത്?
വെള്ള വസ്ത്രം മാറ്റിക്കോ, ഞാൻ ആ ആണാണ് ഗുരുദേവൻ വെള്ള അല്ലല്ലോ, ഒരിക്കലും ഇല്ല.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, കൂട്ടത്തിൽ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ കണ്ണഞ്ചിപ്പിക്കുന്ന മഞ്ഞയായിരുന്നില്ലല്ലോ.
മഞ്ഞയൊന്നും ഗുരുദേവൻ അത് പറഞ്ഞതിനൊക്കെ വേറെ കാരണമുണ്ട്.
കാരണം
അതിപ്പം നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന, ഇനിയിപ്പോൾ അത് പറയണില്ല.
ഉം.
പക്ഷെ ഗുരുദേവൻ ആ വെള്ള രൂപത്തിൽ അല്ലെങ്കിൽ ആ വെണ്ണക്കൽ പ്രതിമയുടെ രൂപത്തിലിരിക്കാൻ കാരണം അത് സൂക്ഷ്മ രൂപത്തിലാണ് ആ ഗുരുവിൻ്റെ ദർശനം അദ്ദേഹത്തിന് കിട്ടിയതും അദ്ദേഹം സൃഷ്ടിച്ചതും അതിൽ തന്നെയാണ്.
അതെ അതെ. ഉം, ഉം.
ഇതിൽ ഞാനല്ല, ഈ ഭാഷ പോലും അറിയില്ലാത്ത കന്നഡയിലും അന്യഭാഷയിലുള്ള ആളുകൾ, വിദേശത്തുള്ളവർ വരെ മെഡിറ്റേഷനിൽ എൻ്റെ ഗുരുവിനെ കാണും.
ഉം, ഉം.
ഗുരുവിനെ കണ്ടു കഴിയുമ്പോൾ അവർ ഒരു വെള്ള താടി വെള്ള രൂപത്തിലുള്ള മൊത്തം വെള്ളയായിട്ടുള്ള ഒരാളെ കണ്ടേന്ന് പറയും.
ഉം.
നിങ്ങൾ കണ്ട ആളുടെ പടം നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമോ അറിയാവോന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല, ഇതുവരെ കണ്ടിട്ടുള്ളൊരു അപ്പൂപ്പനല്ല.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ അവരോട് പറയും, ക്ലാസ്സിലിരുന്ന് തന്നെ പറയും, ശ്രീനാരായണ ഗുരു എന്ന് ഇൻ്റർനെറ്റ് അടിച്ചതെന്ന് പറയും.
ഉം.
ഈ ആളെയാണോ കണ്ടതെന്ന് ചോദിക്കും. ആ അതെ അതെ, ഈ ഗുരുവിനെ തന്നെ കണ്ടതെന്ന് പറയും. ഇതെൻ്റെ ഗുരുവാന്ന് പറയും.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാണ് അവർക്കൊക്കെ കാണാൻ പറ്റുന്നത്? ഒരിക്കൽ പോലും കാണാത്ത അറിയാത്ത ഗുരുവിനെയാണ് അവരും മെഡിറ്റേഷനിൽ കാണുന്നത് ആദ്യം.
ഉം.
അപ്പം ഇതെല്ലാവരും കാണുന്ന ഗുരുവിൻ്റെ സൂക്ഷ്മരൂപമാണ്.
ഉം.
ഈ സൂക്ഷ്മരൂപം എന്ന് പറയുന്നത് സഞ്ചരിക്കുന്ന രൂപം തന്നെയാണ്, വെള്ളയാണ്.
അതെ.
അപ്പോൾ ഈ ഏറ്റവും പരമമായ സത്യത്തിന് വെളിച്ചത്തിൽ വെളിച്ചത്തിന് പിന്നെ കാണാൻ പറ്റുമോ?
ഉം.
ഈ പറയുന്ന എല്ലാ ദൈവങ്ങളെയും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ കണ്ണുകളെ അടച്ച് നമ്മളുടെ ദിവ്യ ചക്ഷസുകൾ കൊണ്ട് നമ്മളിപ്പോൾ ഇരുട്ടിലല്ലേ ഇരിക്കണത്, ഇനി നമുക്ക് വെള്ളയെ കണ്ടാൽ മനസ്സിലാവൂലേ?
അതെ. ഉം.
ഇതാണ് ആത്മീയ യാത്ര.
ഉം.
നമ്മളൊരു സ്ഥലത്ത് ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇരുന്ന് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നമ്മളിലാണ് ഈ പ്രതിഭാസം മുഴുവൻ നടക്കുന്നത്.
ഉം.
ഇപ്പൊ നമുക്ക് ഇരുട്ടാ, എല്ലാവരും കണ്ണടച്ചു നോക്കും, ഇരുട്ടല്ലേ?
ഉം.
ഈ ഇരുട്ടിൽ ഇനി വെളിച്ചത്തെ കാണുമ്പോൾ നമുക്കത് വ്യക്തത വരും.
ഉം.
ഇങ്ങനെ മാത്രമേ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ ഈ കലി എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഒരാൾ കുതിരപ്പുറത്ത് വരും എല്ലാവരെയും കൊല്ലുന്നുള്ളതാണ്.
ഉം.
എല്ലാ ഗ്രന്ഥവും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇല്ലാണ്ടാവും.
ഉം.
അതിൻ്റെ വക്താക്കളൊന്നും ഉണ്ടാവില്ല. കാരണം എല്ലാ മതത്തിൻ്റെയും ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ദർശനമാണ്.
ഉം.
ദർശനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മതമല്ല.
ഉം.
ഒരു മതത്തിൻ്റെ ഉത്ഭവം എന്താ? ഒരു ഗുരുവിന് അതിലേക്ക് എത്തിപ്പെടാൻ ഒരു ചരിത്രം ഉണ്ടാവും.
ഉം.
ആ ചരിത്രത്തിലൂടെ വന്ന ആചാരാനുഷ്ഠാനത്തിലൂടെ പോയി അതൊരു ദർശനത്തിലെത്തുമ്പോഴാണ് ആ മതം സൃഷ്ടിക്കപ്പെടുന്നത്.
ഉം. ഉം.
അറിവുള്ള ഞാൻ ബ്രഹ്മജ്ഞാനികളായ ഗുരുക്കന്മാരുടെ ദർശനത്തെയാണ് മതമെന്ന് പറയുന്നതെന്ന് അതിന് വ്യാഖ്യാനം വരെ എഴുതിയിട്ടുണ്ട്, ഇല്ലേ?
ഉം. ഉം. ഉം.
എന്നിട്ട് മതം എന്താണെന്ന് അറിയാൻ പാടില്ലാണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇവരോട് പിന്നെ നമുക്കെന്ത് പറയാൻ പറ്റും?
ഉം.
മിണ്ടാതിരിക്കുക, വല്ല പൊത്തിപ്പോയിരിക്കുക, അതാ നല്ലത്.
ഉം.
കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല, വരുന്നവർക്ക് വേണ്ടി മാത്രം പറയാം.
ഉം.
അപ്പോൾ കലി എന്ന് പറയുന്നത് വെള്ള കുതിരയിൽ വരും, അത് നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. ഇൻഡിവിജ്വൽ ഓരോരുത്തരെയായിട്ട് അവൻ്റെ അഹങ്കാരവും അവൻ്റെ അധർമ്മവും ഇല്ലാണ്ടാക്കി ഓരോ വ്യക്തികളെ സത്യയുഗത്തിലേക്ക് കടത്തിവിടും.
ഉം.
അല്ലാതെ ഒരുമിച്ച് എല്ലാവരെയും കൂടെ കൊന്നിട്ട്
ഈ കലിയാണോ ഖഡ്ഗിയാണോ വെള്ളക്കുതിര പുറത്ത് വരുന്നത്?
ഏത്
ഖഡ്ഗിയല്ലേ, കൽക്കിയല്ലേ വെള്ളക്കുതിര പുറത്ത് വരുന്നത്?
ഇപ്പൊ എനിക്കിപ്പോൾ കൺഫ്യൂഷൻ ആക്കല്ലേ, കലിയല്ലേ?
അല്ലല്ല, ഖഡ്ഗിയാണ്.
അല്ലേ, ഖഡ്ഗിയാണോ?
ആ, ഖഡ്ഗിയാണ്. ആ.
അതായിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഈ വരുന്നത് ആര് തന്നെയാണെങ്കിലും നമ്മളിലെ അധർമ്മത്തെയും നമ്മളിലെ അസത്യത്തെയും നമ്മളിലെ പ്രശ്നങ്ങളെയാണ് ഇല്ലാണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം.
എന്നിട്ട് നമുക്ക് തന്നെയാണ് ഒരു പുതിയ ജന്മം വീണ്ടും ഉണ്ടാവുന്നത്.
ഉം, ഉം.
അപ്പം നമ്മളിത് ആസ്വദിച്ചിട്ടാണ് അവിടുന്ന് പോകേണ്ടത്.
ഉം.
സത്യയുഗം എന്താണെന്ന് നമ്മൾ ആസ്വദിക്കാണ്ട് നമ്മുടെ പിൻതലമുറ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ എന്താ കാര്യമുള്ളത്?
ഉം.
നമ്മൾ അനുഭവിക്കണ്ടേ? ഒരു കല്യാണ സദ്യക്ക് കല്യാണത്തിന് പോവാണ്, ആ മക്കൾ ചോറുണ്ടില്ല, ഇനി നമുക്ക് പോകാന്ന് പറയും?
ഉം.
ഇല്ല, നമുക്കും കഴിക്കണം. പോയി കഴിക്കും. ചെന്ന പെണ്ണിനെയും ചെറുക്കനെയും കണ്ടില്ലെങ്കിൽ സദ്യ നമ്മൾ കഴിക്കും.
ഉം.
കാരണം ആസ്വാദനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോ ഇൻഡിവിജ്വലിനും വേണം.
ഉം, ഉം.
അപ്പോൾ ആത്മീയതയുടെ പരമമായ സത്യമാണ് ഈ പറയുന്ന സത്യയുഗം. അപ്പോൾ ഇനി സത്യയുഗത്തിൻ്റെ ടൈമാണ്, ആ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ അതെ. അപ്പോൾ കുറേ നേരമായിട്ട് അങ്ങ് ഇങ്ങനെ ഗുരു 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 എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഗുരുവിലേക്കുള്ളൊരു യാത്ര എങ്ങനെയായിരുന്നു? എപ്രകാരത്തിലാണ് ഗുരു അങ്ങേക്ക് വെളിപ്പെട്ടത്?
ശ്രീനാരായണ ഗുരുവിനെയാണോ?
അതെ.
എനിക്ക് അറിയ പോലും ഇല്ലായിരുന്നു.
ഉം.
ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ശ്രീനാരായണ ഗുരുവിനെ ഇഷ്ടമായിരുന്നില്ല.
ഉം.
കാരണം അത്ഭുത സിദ്ധിയൊന്നും കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് സത്യസായി ബാബേനെയായിരുന്നു അതിൽ കൂടുതൽ ഇഷ്ടം. കാരണം സത്യസായി ബാബ സ്വർണ്ണം എടുക്കും, മാല എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു സിദ്ധികളും കാണിക്കാത്ത ഒരു സാധാരണ മനുഷ്യൻ, എപ്പോഴും ഒരു വെള്ള വസ്ത്രമിട്ട് വടിയും കുത്തി പിടിച്ച് നടക്കുന്ന അപ്പൂപ്പൻ, എല്ലാ വീട്ടിൽ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കോമൺ അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ അത്രമാത്രം ഒന്നും ചിന്തിക്കാനൊന്നുമില്ല, ഒരു അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൂടുതലും അപമാനിച്ചിട്ടേ ഉള്ളൂ. കാരണം മനസ്സുകൊണ്ടൊക്കെ എന്നൊരു പുച്ഛമായിരുന്നു. ഞാൻ അതിലേക്ക് എത്തിപ്പെടാൻ ഒരു സാഹചര്യം എത്തിയത് ശിവൻ ശാന്തിയിലൂടെയാണ്. കാരണം എൻ്റെ വീട്ടിലൊരു വലിയ ഹോമം നടന്നിട്ട് അതിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ നിമജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് മഹാരാഷ്ട്രയിലൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ആ സിസ്റ്റമാറ്റിക്കായിട്ട് മെത്തേഡിൽ പോയപ്പോൾ അവിടുത്തെ പൂജയുടെ ബാക്കി ഉണ്ടായിരുന്ന തേങ്ങ എനിക്ക് നിമജ്ജനം ചെയ്യേണ്ടത് ബാലാജിയുടെ ടെമ്പിളിലാണ്. ആ ബാലാജിയുടെ ടെമ്പിളിൽ അവിടെ വച്ചിട്ട് നിക്ഷേപിച്ച ശേഷം അവിടുന്ന് പുറത്തേക്ക് കിടക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നമുക്കിവിടെ ഈ ഗുരുദേവൻ്റെ ക്ഷേത്രത്തിലൊന്ന് പോയാലോ. അപ്പം ഞാൻ അതിനൊട്ടും താല്പര്യം കാണിച്ചില്ല. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ പോയിട്ട് ഇപ്പം എന്താ കാര്യം, നമ്മൾ നല്ല കാര്യമൊക്കെ ചെയ്തിട്ട് പോവല്ലേ. അല്ല അവിടെ ഒന്ന് ഇറങ്ങാം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, നീ വേണേ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ആ ആറ്റിറ്റ്യൂഡ് പോലും മാറി. ഷൂ ഊരാൻ പറ്റില്ല എന്നൊരു കാരണമാണ് പറഞ്ഞത്, ഒരു കാരണമാണ്. അപ്പം എനിക്കത് ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഇറങ്ങി ഒന്നും ബഹളം ഉണ്ടാക്കിയില്ല. ഗുരുദേവൻ്റെ അവിടെ ചെല്ലാൻ ഗുരുദേവൻ്റെ നട അടച്ചു കിടക്കുകയാണ്. ഇവിടെ ഈ ശിവൻ, അവിടെ ഒരു ശിവപ്രതിഷ്ഠയുണ്ട്, അതിലേക്ക് പുള്ളിക്കാരി പോയി. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ നോക്കണ സമയത്ത് ഈ ശിവൻ ശാന്തി അവിടെ നിന്ന് പുറത്ത് നിന്ന് ഭയങ്കര ഉറക്ക മന്ത്രം ചൊല്ലി ആരെ കൊണ്ടൊക്കെയോ എന്തൊക്കെയോ കയ്യിൽ പിടിപ്പിച്ച് ചെയ്യിപ്പിക്കുക. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, സാധാരണ കാണുന്ന ഒരു രീതിയല്ല. ആകൃഷ്ടനായിട്ട് ഞാൻ അവിടെ നിന്നപ്പോൾ പുള്ളി ഇങ്ങനെ വിളിച്ചു. അപ്പം എന്നെയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ചുറ്റുപാടും നോക്കിയപ്പോൾ എന്നെ തന്നെയാണെന്ന് മനസ്സിലായി. നിങ്ങളെ വിളിക്കണേന്ന് പറഞ്ഞ് വിളിച്ചു. ഷൂ ഊരിയിട്ട് അകത്ത് ചെന്നപ്പോൾ ആ പൂജ നടത്തിക്കൊണ്ട് തട്ടെടുത്ത് എൻ്റെ കയ്യിലേക്ക് വന്നു. എന്നുവെച്ചാൽ പുള്ളി അകത്തേക്ക് കയറിപ്പോയി തിരികെ വന്നിട്ട് എനിക്ക് അവർക്ക് ചെയ്യുന്ന പോലെ ഓരോ സാധനങ്ങളൊക്കെ തന്ന് നാളും പേരൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് തന്നെ പൂജ ചെയ്യിപ്പിക്കുക. കഴിഞ്ഞപ്പോൾ പുള്ളി ചോദിച്ചു, പുതിയതാണോ ഇവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വരാറില്ല, എനിക്കറിയില്ല, അങ്ങേ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്ന്. ഭഗവാന്റെ കടാക്ഷം, എന്നെ നിങ്ങൾ കാണാൻ സാധ്യതയില്ല എന്ന് പുള്ളിയും പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ കോൺവെർസേഷനിൽ തുടങ്ങിയ ആളുടെ സംസാരത്തിൽ ആകൃഷ്ടനായി ഒരു ദിവസം ഞാൻ ബോംബെയിൽ അല്ല ആ ആശ്രമത്തിൻ്റെ പരിസരത്ത് ഞാൻ അവിടെ തങ്ങേണ്ടതായിട്ട് വന്നു. പിറ്റേ ദിവസം അവിടെ ഒരു സർവൈശ്വര്യ പൂജയുണ്ടെന്ന് പറഞ്ഞു. അതിൽ പങ്കെടുക്കാൻ പുള്ളി പറഞ്ഞു. നല്ല കാര്യമല്ലേ പറഞ്ഞത്, ഭക്തിയുണ്ടല്ലോ. പിറ്റേ ദിവസത്തെ സർവൈശ്വര്യ പൂജയ്ക്ക് വേണ്ടി എൻ്റെ ഒരു സഹോദരി അവിടെ താമസിക്കുന്നുണ്ട്, അവിടെ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറം. അപ്പോൾ അവിടെ പോയി ഞാൻ താമസിച്ചു. പിറ്റേ ദിവസം സർവൈശ്വര്യ പൂജയ്ക്ക് വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ പൂജയിൽ ഞാൻ അങ്ങോട്ട് ആകൃഷ്ടനായി. അങ്ങനെയാണ് എൻ്റെ വേറൊരു അതായത് ശ്രീനാരായണ ഗുരുവിലേക്ക് അടുക്കാനുള്ള വഴി എന്ന് പറഞ്ഞു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എൻ്റെ നാളും പേരും ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യനാണ്, കോടാനുകോടി ജനങ്ങളിൽ മൂന്ന് പേർക്ക് മാത്രമുള്ള ഒരു ഭയങ്കര ഭാഗ്യമുള്ളൊരു സാധനം നിങ്ങളുടെ നക്ഷത്രത്തിൽ കിടപ്പുണ്ടെന്ന്.
ഉം.
ഞാനിങ്ങനെ ആലോചിച്ചു, അംബാനിയാവുമെന്ന് വിചാരിച്ചു. ഉടനെ ഭാര്യയുടെ നാളും പേരൊക്കെ ചോദിച്ചു. പുള്ളിക്കാരിയോട് പറയാണ്, കോടാനുകോടിയിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യം നിങ്ങൾക്കുള്ളത്.
ഉം.
പക്ഷേ അപ്പം അനിത അംബാനിയും അല്ലെങ്കിൽ നീത അംബാനിയും അംബാനി ആയി കഴിഞ്ഞു. സ്വപ്നം കാണാനുള്ളൂ, നമ്മൾക്ക് ഇങ്ങനെയല്ലേ സ്വപ്നം കാണാൻ പറ്റുള്ളൂ.
അതെ.
പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങൾ ഇതിലൊന്നും നടന്നിട്ട് കാര്യമില്ല, നിങ്ങൾ നേരെ വിട്ടോ ശിവഗിരിക്ക്, നിങ്ങൾക്കുള്ള വഴി അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളിയുടെ നാവ് പൊന്നാണോ കരിനാക്കാണോ എന്നറിയില്ല, ആ പോയ പോക്കിൽ എനിക്ക് അത്ഭുത ദർശനം ഭഗവാന്റെ കിട്ടി.
ഉം.
അതായത് ഗുരുദേവൻ ശിവഗിരിക്കകത്ത് സമാധിയായിരിക്കണ ഗുരുദേവനല്ലേ, പക്ഷെ അവിടെ ഗുരുദേവനെ ഞാൻ ജീവനോടെ കണ്ടു.
ഉം.
അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ദിവ്യ ദർശനമെന്നോ അല്ലെങ്കിൽ അത്ഭുത അനുഭവം എന്ന് പറയാം.
ഉം.
പക്ഷെ എൻ്റെ ഉള്ളിൽ വലിയ ചോദ്യം കിടപ്പുണ്ട്, ഈ സമാധിയായ ഗുരുവിനെ ഞാൻ എങ്ങനെ കണ്ടു എന്ന്.
ഉം.
ആ ചോദ്യം വെച്ചുകൊണ്ടാണ് ഞാൻ തിരികെ വന്നത്. പിന്നെ അതിൻ്റെ പിന്നാലെ ഒരു അന്വേഷണമായിരുന്നു.
ഉം.
അന്വേഷിച്ച് ഡയമെൻഷൻസും ഈ പറയുന്ന ടൈം ആൻഡ് സ്പേസും കാര്യങ്ങളൊക്കെ അടുത്ത ഒരു ഒന്നര വർഷം, അന്ന് മുതൽ ഒരു ഒന്നര വർഷം എൻ്റെ കഠിനമായ തപസ് തന്നെയാണ്.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഞാനും ശിവൻ ശാന്തിയും ഈ പറയുന്ന ശ്രീനത്തം നാണുമൊക്കെ തമ്മിലുള്ള ചർച്ചകളും ഡിസ്കഷൻ. ഞങ്ങൾ ഏകദേശം, ഞാൻ എൻലൈറ്റഡ് ഒന്നും ആയിട്ടില്ല അപ്പം, പക്ഷേ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം കിടപ്പുണ്ടെന്ന് എനിക്കറിയാം.
ഉം.
അതിനെ കത്തിച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ ശിവൻ ശാന്തി ഒരു കാര്യം ചെയ്തു, എൻ്റെ ജാതകം അദ്ദേഹം അന്ന് അവിടെ വെച്ച് മേടിക്കുകയാണ്.
ഉം.
ഏഹ് തസ്മയുടെ ജാതകം ഒന്ന് താട്ടെ. എൻ്റെ പേരപ്പത്തേക്ക് അവർ മാറ്റാൻ തുടങ്ങി, എന്നെ ഭഗവാനെ എന്നായി വിളിക്കൽ.
ഉം.
കാരണം എൻ്റെ ദർശനം കിട്ടിയ അനുഭവമൊക്കെ ഞാൻ ശാന്തിയുടെ അടുത്ത് പറഞ്ഞു. ശാന്തി ഇങ്ങനെ കൊച്ചു കുട്ടി കരയുന്ന പോലെ കരയാണ്. ഞാൻ ഇത്രയും കാലം പൂജ ചെയ്തിട്ട് എനിക്ക് കിട്ടാത്ത അനുഭവം ഞാൻ പറഞ്ഞു വിട്ട ആൾക്ക് കിട്ടിയില്ലേ.
ഉം.
പുള്ളിക്ക് എന്നിൽ ഞാൻ പറയുന്ന വാക്കുകളെയും എൻ്റെ രീതികളെയും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്നോടൊരു താല്പര്യമുള്ളതുകൊണ്ടും അദ്ദേഹം പറഞ്ഞു, തസ്മയുടെ ജാതകം ഒന്ന് കൊണ്ട് താട്ടെന്ന്.
ഉം.
അപ്പം എൻ്റെ ജാതകം പുള്ളി എടുത്തുകൊണ്ട് എപ്പോഴോ പോയപ്പോൾ ഈ മന്ദിരസമിതിയിൽ ഭഗവാന്റെ പൂജ നടക്കുന്ന സമയത്ത് ഈ ജാതകം കൊണ്ടുപോയി അതിൻ്റെ ബാക്കിൽ കൊണ്ടുവന്ന് എടുത്തു വെച്ചു.
ഉം.
വച്ചിട്ട് പുള്ളി പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദം തന്നു. ഞാൻ പോയി, പുള്ളിയും പോയി. ഈ ജാതകം പുള്ളി നോക്കി കിടന്നിട്ട് പുള്ളിക്ക് അങ്ങ് കാണാനില്ല.
ഉം.
നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ കാര്യം ചെയ്തു വന്നപ്പോൾ കറക്റ്റ് ആ ദിവസം പോലും പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ ജാതകം തിരിച്ച് കൈ കിട്ടി.
ഉം.
ഗുരുദേവൻ ഏതായാലും കടലാസ് ഒളിച്ചു വയ്പ്പിക്കില്ലല്ലോ. ആ കടലാസ് എന്നാൽ അത് കഴുകണതാണ്, തുടയ്ക്കണതാണ്, ഇതൊക്കെ ചെയ്യണതാണ്. ഇതിൽ വെള്ളം പറ്റിയിട്ടില്ല, ചീത്തയായിട്ടില്ല, ഒന്നുമില്ല. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്തുനിന്ന് ജാതകം കിട്ടി.
ഉം.
ആ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് എൻ്റെ തലയിലെഴുത്ത് ഭഗവാൻ മാറ്റി തന്നു.
ഉം. ഉം. ഉം.
ഇതിലെല്ലാം നടക്കുന്നത് ഗുരുദേവൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു നിസ്വാർത്ഥനായിട്ടുള്ള ഒരാളെ അന്വേഷിക്കണ്ടായിരുന്നു. അയാളെ കിട്ടിയപ്പോൾ പിടിച്ചു. അതെനിക്കാവാനായിരുന്നു ഭാഗ്യം. അത് മറ്റാരോ ആവേണ്ടതായിരുന്നു കാണാം. അല്ലെങ്കിൽ നിയോഗം അനുസരിച്ച് ഞാനതിലേക്ക് എത്തിപ്പെട്ടു.
ഉം. ഉം.
എന്നെനിക്ക് ഗുരുദേവൻ്റെ ദർശനം കിട്ടിയോ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഗുരുദേവനെ അല്ലാണ്ട് പിന്നെ ആരെയും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ ഒരു ദൈവത്തിൻ്റെ പിന്നാലെ പോയിട്ടില്ല, ഒരു ക്ഷേത്രം വഴിക്ക് നടക്കേണ്ടി വന്നിട്ടില്ല, ഒന്നുമില്ല. അതുവരെ ഞാൻ ഗുരുവായൂർ എന്താ പറയുക ഭജനയിരിക്കൽ, നടപ്പ്, അവിടെ പോയി താമസിച്ചു തൊഴുവൽ, എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കും. ശബരിമല, അയ്യപ്പൻ, ഈ പറയുന്ന തിരുപ്പതി, എല്ലാ ക്ഷേത്രങ്ങളും നടക്കാറുണ്ട്. ഗുരുദേവൻ ദർശനം തന്നതിന് ശേഷം ക്ഷേത്രം എന്ന് പറയുന്ന പരിപാടി എൻ്റെ നിർന്നുപോയി.
ഉം.
അത് ഞാൻ നിർത്തിയതല്ല, എൻ്റെ ഉള്ളിൽ ഒരു തോന്നൽ എനിക്ക് വന്നു, നമ്മളൊരു സ്ഥലത്ത് ഇരുന്നാലേ ദൈവത്തെ കാണാൻ പറ്റുള്ളൂ. അന്ന് അങ്ങനെ ഒരു തോന്നലേ ഉള്ളൂ. അന്ന് മുതൽ ഇരിപ്പിലേക്ക് മാറ്റി. അതൊരു നീണ്ട ഒന്നര വർഷത്തെ ഡ്യൂറേഷൻ പറയാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും ഇരിപ്പ് തന്നെയാണ്.
ഉം.
ആ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഒരു ദിവസം എൻലൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ പ്രോസസ്സ് സംഭവിച്ചു. അത് അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചല്ല, എന്ന് വേണമെങ്കിലും സംഭവിക്കാൻ വേണ്ടി കാത്തിരുന്നത് അന്ന് സംഭവിച്ചു. ആ സംഭവത്തിലൂടെ പിന്നെ എനിക്ക് ഞാനങ്ങ് മാറി.
ഉം.
പിന്നെ ഇനിയിപ്പോൾ ഗുരുവുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന എൻ്റെ ശിഷ്യനോട് പോലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേക്കാൾ ഭംഗിയായിട്ട് ഗുരുദേവനായിട്ടുള്ള അടുപ്പം പറയും.
ഉം.
കാരണം അദ്ദേഹം ഒരു നായർ ഫാമിലിയാണ്, ചെമ്പഴന്തിയിലാണ് ജനിച്ചു വളർന്നത്. ഗുരുദേവനെ പറ്റിയിട്ട് അറിയുക പോലുമില്ല, ഗുരുദേവനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. പക്ഷെ ഇന്ന് അവരുടെ നാല് തലമുറ അടങ്ങുന്ന കുടുംബ കുടുംബം മുഴുവൻ ശ്രീനാരായണ ഗുരുവിനെ അറിഞ്ഞനുഭവിച്ച് ജീവിക്കുകയാണ്.
ഉം.
അവരുടെ വീട്ടിൽ ഇന്ന് മത്സ്യമാംസമില്ല, ലഹരി പദാർത്ഥങ്ങളില്ല, അധർമ്മമില്ല, വീട്ടിന് വെളിയിൽ മറ്റാരുമായിട്ട് ഈ പറയുന്ന അധർമ്മികളുമായിട്ടുള്ള സമ്പർക്കമില്ല, അവരുടെ ബിസിനസ്സിൽ പോലും അവർ ധർമ്മം കൊണ്ടുവന്നു, എല്ലാറ്റിലും ധർമ്മമുണ്ട്.
ഉം. ഉം.
ഇതാണ് സത്യയുഗത്തിൻ്റെ പ്രത്യേകത.
ഉം.
അപ്പം ആ വീട്ടിൽ സത്യയുഗം സംഭവിച്ചില്ലേ, ഇത്രയേ ഉള്ളൂ.
ഉം. ഇപ്പോൾ ഗുരു ഇപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള സ്ഥിരമായിട്ട് അന്നത്തെ ദർശനത്തിന് ശേഷം മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദർശ- ദർശനങ്ങളോ അല്ലെങ്കിൽ കാഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംവേദനങ്ങളോ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
അങ്ങനെ തരികയല്ല, നമുക്ക് തരുമ്പോൾ ഒരുമിച്ചങ്ങ് തരിക.
ഉം.
പിന്നെ നമ്മളിലാണ് ഈ പാലാഴി മഥനം നടക്കുന്നത്. നമുക്കിങ്ങനെ എപ്പിസോഡ് എപ്പിസോഡ് വൈസ് നിർദ്ദേശം തന്നു പോവല്ല.
ഉം.
ഇപ്പം നമുക്ക് ഒരനുഭവം, അത് ബ്രഹ്മാനുഭവം എന്ന് പറയുന്നത് നമ്മളെ പൂർണ്ണമായും ഫ്രീസ് മോഡിൽ, അതായത് വജ്രതുല്യമായിട്ട് നമ്മളിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മളുടെ ശരീരത്തിൻ്റെ പാദം മുതൽ തല വരെ അഗ്നിക്ക് ഇരയാക്കിയതുപോലെ കത്തി എരിയാണ്.
ഉം.
അതൊരു സ്ലോ പ്രോസസ്സാണ്. പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അനുഭവിക്കുന്ന ആൾക്കേ അത് അനുഭവത്തിൻ്റെത് അറിയാൻ പറ്റുള്ളൂ. ഈ തന്തൂരിയൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ വറക്കണമെന്നൊക്കെ പറയല്ലേ, അതുപോലെ നമ്മൾ വറചട്ടിയിലിട്ട് വറക്കുകയാണ്.
ഉം.
അപ്പോൾ കത്തി എരിയുന്നതിൻ്റെ വേറൊരു അനുഭവതലമാണ്, തൊലി പൊളിച്ച് കളയണതിന് മറ്റൊരു അനുഭവതലമാണ്. പിന്നെ അതിൽ നടക്കുന്ന ഓരോ പ്രോസസ്സും ക്ലീനിങ് പ്രോസസ്സും നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവതലങ്ങളാണ്.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്വയം പ്രകാശിക്കണം, നമുക്ക് തന്നെ അനുഭവപ്പെടും.
ഉം.
അപ്പോൾ ഈ സംഭവമൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തോന്നൽ നമ്മൾ മരിച്ചു പോയി എന്നുള്ളതാണ്.
ഉം.
നമ്മൾ കത്തിക്കുകയാണ്, നമ്മുടെ ശരീരം പോയി, നമ്മളില്ല, നമുക്കിനി എല്ലാ ചടങ്ങും തീരാണ് നമ്മുടെ.
ഉം.
അത് കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ബോധാവസ്ഥയിലേക്ക് വരണേന്നറിയും. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു അവധൂതാവസ്ഥയൊക്കെ ചിലർക്ക് സംഭവിക്കാം.
ഉം.
അവധൂതാവസ്ഥയിൽ പോകാന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു ഗുരു ഇല്ല എന്നുണ്ടെങ്കിൽ അവധൂതനായി.
ഉം.
അവധൂതനായവന് പിന്നെ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അത് അവധൂത അവധൂതത്തിൽ തന്നെ പോയാൽ അവനൊരിക്കലും ബ്രഹ്മജ്ഞാനിയാവില്ല.
ഉം.
ഈ എൻലൈറ്റ്മെൻറ്റും ബ്രഹ്മജ്ഞാനവും തമ്മിലൊരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഇടയിലാണ് ഈ അവധൂതാവസ്ഥ കിടക്കുന്നത്. അപ്പോൾ ഈ അവധൂതാവസ്ഥ കൃത്യമായിട്ട് ധ്യാനമാർഗത്തിൽ തന്നെ നിഷ്ഠയോടുകൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കടലിൽ നീന്തി അക്കരെ കടക്കും.
ഉം.
അക്കരെ കടന്നാൽ പിന്നെ പവിഴവും മുത്തും മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നും നമുക്ക് സങ്കടങ്ങളില്ല.
ഉം. പക്ഷേ ഇതെല്ലാം ഇതിനെ മറ്റൊരു വർഷം പറയുന്നത് <clears throat> സൂക്ഷ്മമായ ബ്രഹ്മത്തിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് സഞ്ചരിക്കുന്ന ആളുകളാണ് അവധൂതരെന്ന് പറയുന്നുണ്ടല്ലോ.
ചുമ്മാ പറയണം, അറിയില്ലാത്തവനെന്തും പറയാൻ പാടില്ല. ഒരു അവധൂതനെ നിങ്ങൾ പിടിച്ചിരുത്തി, അതാ പറഞ്ഞു, ഒരു അവധൂതനെ നിങ്ങൾ വിളിച്ചിരുത്തി, ഞാൻ ഈ സ്റ്റേജ് കഴിഞ്ഞതാണല്ലോ, അപ്പൊ എന്നോട് പിന്നെ ഇത് പറയേണ്ട കാര്യമുണ്ടോ?
ഇത് അറിവ് അറിവ് അറിവുള്ളവർ തന്നെയാണ് പറയുന്നത്. ഉം.
ഒരു ക്യാൻസർ രോഗിക്ക് അവൻ്റെ വിഷമം എന്താണെന്ന് അറിയാം, പുറത്തൊരാൾ പറയണതല്ല.
അപ്പൊ അങ്ങ് പറയുന്നത് അങ്ങ് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു എന്ന്.
ആ
പക്ഷേ അതിപ്പം ഇതുപോലെ സ്റ്റേജ് കഴിഞ്ഞു എന്ന് പറയുന്ന ആൾക്കാരും അല്ലാത്ത ആൾക്കാരും പറയുന്ന ആൾക്കാരുണ്ട്.
പറയട്ടെ, കുഴപ്പമില്ല, അവര് പറയുന്നതാണെങ്കിൽ
കാരണം അവധൂത അവസ്ഥ എന്ന് പറയുമ്പോൾ, കാരണം മുരുകൻ തന്നെ പലപ്പോഴും അവധൂത അവസ്ഥകളിൽ പലരുടെയും വീടുകളിൽ വന്നിട്ടുള്ളതായിട്ടും കൂടെ താമസിച്ചതായിട്ടും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
അത് വിട്, ഇത് ഞാൻ വിടും, ഇല്ല ഞാനത് വിടുന്ന തന്നെയേ പറയുള്ളൂ.
അല്ല, അത് വിടാൻ പറ്റില്ല. കാര്യം വെച്ചാൽ അവധൂതന്മാരെ കുറിച്ച് നമ്മൾ പറയുന്ന, കാരണം ഞാൻ ഈ അവധൂതന്മാരെ കുറിച്ച് നമ്മുടെ പ്രൊഫസർ ദേശികേന്ദ്രനാഥ് സാറിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് സാർ അംഗീകരിക്കുന്നത് അവധൂതന്മാരെ മാത്രമാണ് അംഗീകരിക്കുന്നത്, മറ്റാരെയും അദ്ദേഹം അംഗീകരിക്കാറില്ല.
ഇപ്പൊ ഞാനൊരു ഇപ്പൊ നമുക്ക് പറയാനുള്ള വിഷയം വന്നു എൻ്റെ അടുത്ത്. ഞാൻ അടുത്തിടെ സാനുമാഷിനെ ഒരു വിളിക്കലുണ്ടായി.